വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
അവിടുന്ന് വന്ന് വലത്തോട്ട് തിരിഞ്ഞ രണ്ടാമത്തെ വീട്. ആ, അപ്പൊ ഇത് ഒന്നാമത്തെ വീട്, ഇത് രണ്ടാമത്തെ വീട്. Okay, come on. ആഹാ കൊള്ളാം, മാഷിന്റെ വീട് കൊള്ളാം. തോമസ് മാഷേ, അല്ലെങ്കിൽ വേണ്ട ബെല്ലടിക്കാം. ആ
ഏ ആരാ?
നമസ്കാരം മാഷേ,
ആ നമസ്കാരം.
ഞാൻ ഡേവിസ്, മട്ടുമ്മൽ ഡേവിസ്.
എവിടെന്നാ?
ആ, തോമസ് മാഷല്ലേ?
അതെ.
എന്നെ മാഷിന് മനസ്സിലായില്ലേ?
ഇല്ല,
ഹാ, ഇതിപ്പോ നല്ല കഥയല്ല. എന്റെ മാഷി, ഇത് ഞാനാണ്, മട്ടുമ്മൽ ഡേവിസ്.
അത് നിങ്ങൾ പറഞ്ഞല്ലോ.
ആ, നമ്മുടെ ജോസൂട്ടിയുടെ അപ്പച്ചൻ മട്ടുമ്മൽ ഡേവിസ്.
അല്ല, ഈ ജോസൂട്ടി എന്ന് പറയുമ്പോ
നയനയിൽ പഠിക്കുന്ന ജോസൂട്ടിയുടെ മാഷിന് മനസ്സിലായില്ലേ? മാഷിന് അവന് നന്നായിട്ട് അറിയാലോ.
ആ ജോസ്.
ആ ആ ജോസ് അല്ല, എം ഡി ജോസ്.
ആ എനിക്ക് മനസ്സിലായി. നിങ്ങൾ അകത്തേക്ക് വാ.
ആ, വേണ്ട മാഷേ, ഞാൻ ഇവിടെ നിന്നോളാം. അവനത് കുന്തുകൊണ്ട് ചെയ്തത്. കുരുത്തക്കേട് വെള്ളവും കാണിച്ച മാഷ് ഒന്നും നോക്കണ്ട, പിടിച്ച് നല്ല ഇടിച്ചോളണം.
ഇടുക്കിയേ?
ആ, മാഷിന് പറ്റില്ലെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ ഇടിച്ചോളാം. എപ്പോഴൊക്കെ ഇടിക്കണമെന്ന് മാഷ് അവന്റെ ബുക്കിൽ എഴുതി കൊടുത്ത് വിട്ടാ മതി. ആ,
ഇടിക്കാനൊന്നുമല്ല,
വേണമെങ്കിൽ ഇടിച്ചു, എനിക്കൊരു വിരോധമില്ല, സന്തോഷമുള്ളു. കാരണം എന്താണ്? അല്ല മാഷ് പറയ്, അല്ലെങ്കിൽ മാഷ് വിചാരിക്കും സ്വന്തം മോനെ തല്ലിക്കോന്ന് പറഞ്ഞ ഞാൻ ഒരു ദുഷ്ടനാണെന്ന്. കാരണം എന്താണെന്ന് മാഷ് അറിയാമോ? ഞാൻ പറഞ്ഞുതരാം. പിള്ളേരെ വളർത്തുമ്പോ നമ്മ നല്ല തല്ലി തല്ലി തന്നെ വളർത്തണം. അല്ലെങ്കിൽ ആ ഞാനിങ്ങനെ വാതുരാതെ സംസാരിക്കേണ്ട വലിയ കാര്യമുണ്ടാ? മാഷിനെ വിളിപ്പിച്ചത് എന്തിനാണെന്ന് ചോദിക്കാനുള്ള മര്യാദ ഞാനൊന്ന് കാണിക്കണ്ടേ, അല്ലേ? അതല്ലേ ആദ്യം വേണ്ടിയിരുന്നത്? പറയ്, അതല്ലേ വേണ്ടത്?
അതതെ.
ആ, എന്നിട്ടത് സാറെന്നോട് ചോദിച്ചോ?
എന്ത്?
അല്ല, ഞാനീ വളവളാന്ന് പറഞ്ഞാ നിർത്തിച്ചിട്ട് ദേ താങ്കളെ ഞാൻ വിളിച്ചു വരുത്തിയത് താങ്കളുടെ മോനെപ്പറ്റി സംസാരിക്കാനാണെന്ന് എന്ന് മാഷ് പറയണം. അതിതുവരെ മാഷ് പറഞ്ഞില്ല.
അതിനെനിക്ക് ഡേവിസ് സംസാരിക്കാൻ സമയം തന്നോ? വന്നത് മുതൽ താൻ തന്നെയല്ലേ സംസാരിക്കുന്നത്. എന്താടോ
എന്നോട് ക്ഷമിക്കണം മാഷേ, എനിക്കൊരു തെറ്റുപറ്റിപ്പോയി. ഇനി ഇന്നു മുതൽ എല്ലാ ദിവസവും ഞാൻ മാഷിന് സംസാരിക്കാൻ വേണ്ടി മാത്രമേ സമയം തരുള്ളൂ. എന്തായി? ഞാൻ എന്റെ വാ ക്ലിപ്പിട്ട് അടച്ചു കളയും.
താൻ കരയല്ലേ?
ഞാൻ കരയും, താൻ പോണോ?
ഏ
മാഷ് പോ, എനിക്കത്ര വിഷമമുണ്ട് മാഷേ. ആ അല്ല, അപ്പൊ മാഷെന്റെ മോനോട് എന്നെ കാണണമെന്ന് പറഞ്ഞോട്ട് എന്തിനാണ്?
ഡേവിസ് ഇപ്പൊ ചെല്ല്. ഞാൻ പറഞ്ഞു വിട്ടിരുന്നു.
എന്നിട്ട് ഞാൻ തൊട്ടു മുമ്പിൽ വന്ന് ഇങ്ങനെ നിക്കല്ലേ. എന്താണെങ്കിലും മാഷ് ധൈര്യമായിട്ട് എന്നോട് പറഞ്ഞോ, എന്റെ മോന്റെ പ്രോബ്ലം എന്താണ്? Come to the point.
Davis ഇപ്പൊ ചെല്ല്, എന്നിട്ട് നാളെ സ്കൂളിലേക്ക് വാ, നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം.
ഓക്കെ, അപ്പൊ അതാണ് മാഷിന്റെ തീരുമാനമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ എത്ര മണിക്ക് എവിടെ എപ്പ എത്തണം? ഞാനൊക്കെ ആ ഇപ്പഴാ.
അതിപ്പോ
ആ എങ്കിലും ഇങ്ങോട്ട് വാ, നമുക്ക് ഒരുമിച്ച് സ്കൂളിൽ പോയിട്ട് സംസാരിക്കാം.
ഇപ്പോഴല്ല. അല്ല, ഇപ്പോഴെന്തിനാ സ്കൂളിലേക്ക് പോകുന്നത്?
ആ
നാളെ ഒരു പത്ത് പത്തരയാകുമ്പോ വായോ.
ആ പത്ത് പത്തര. അപ്പൊ രണ്ടു പ്രാവശ്യം വന്നോ?
രണ്ടു പ്രാവശ്യോ?
ആ, പത്തിനും പത്തരക്കും വരാൻ വേണ്ടി സാറ് പറഞ്ഞത്.
അല്ല, താനൊരു പത്തര മണിക്ക് വന്നാ മതി.
ആ, അപ്പൊ പത്ത് മണിക്ക് വരണ്ടേ?
വേണ്ട.
ആ, അതാണ്. അങ്ങനെ കൃത്യമായിട്ട് പറയൂ. കൃത്യമായിട്ട് പറഞ്ഞാൽ കൃത്യമായിട്ട് ഞാൻ അവിടെ എത്തിയിരിക്കും. അപ്പൊ ഓക്കെ ചാക്കോ മാഷേ.
ഏ
ആ, അപ്പൊ നാളെ കാണാം.
എങ്ങടത്?
ആ, ഞാൻ പോയിട്ട് നാളെ വരാന്ന്. ഓക്കെ. ഓ
ജ്ഞാനിയുടെ വചനം പ്രസാദകരമാണ്, ഭോഷന്റെ അധരം അവനെ തന്നെ ഗ്രസിക്കുന്നു. സഭാപ്രസംഗകൻ പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം.
ഓ ഞാനിപ്പോ എങ്ങോട്ടാ കേറി പോയത്? ഓ.
ഓ, ഈ ആദ്യ ആളുകള്.
നീ ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയിട്ട് മണിക്കൂർ എത്രയായിടാ? ഇപ്പൊ പാതിരാത്രി ആയില്ലോ. ദേ വീറേജ് പറിച്ചു പോവും.
പിന്നെ ഞാൻ സാധനം എടുത്ത് വെച്ചേക്കാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വൈകി കാര്യം ഓടിച്ചെന്നിട്ട് ഓടിപ്പോരാൻ പറ്റിയ കാര്യത്തിനാണാ ഞാൻ പോയത്.
നീ ഇങ്ങനെ ദേഷ്യപ്പെടില്ലേ? എന്നിട്ട് നീ നിന്റെ മോന്റെ മാഷിനെ കണ്ടോ?
കണ്ടോന്നാ? കാണാണ്ട് പറ്റുവോ? എന്റെ മോന്റെ കാര്യമല്ലേ, കാണാണ്ട് ഞാൻ പോരൂന്ന് നിങ്ങക്ക് തോന്നണ്ട.
ആ ആ
ആ
പക്ഷെ മാഷെന്തോ തിരക്കിലാണെന്ന് തോന്നുന്നു. നാളെ എന്നോട് സ്കൂളിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അതിന് നീ ആറാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തിയതല്ലേ? പിന്നെ എന്തിനാ നീ ഇപ്പൊ സ്കൂളിൽ പോണേ?
ആ എന്ന് വെച്ചാ ഇവനിനി സ്കൂളിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? നീ ഇനി ചെല്ലടാ, നീ ഇനിയും പഠിക്ക്, വേണമെങ്കിൽ ഞങ്ങളും വരാം.
നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്?
ഏ
നിങ്ങ എന്ത് സാധനം കഴിച്ചേക്കണം?
ഏ
ഈ ആന പോലത്തെ ശരീരത്തിൽ ഒരു കടുക്ക് മണിയെടുത്രയും ബുദ്ധിയില്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. എന്നോട് സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞതേ എന്നെ പഠിപ്പിക്കാനല്ല, എന്റെ മോന്റെ പഠിപ്പിന്റെ കാര്യം പറയാനാണ്.
അതിനി എന്താ പറയാനുള്ളത്? നിന്റെ അല്ലേ മോൻ?
ഏ ഞാനത് പറഞ്ഞ് അവൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാ പിടിച്ച് നല്ല ഇടി ഇടിച്ചോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ ഇടുക്കിയാ?
അതെ, എന്റെ മോനതുകൊണ്ട് പറഞ്ഞല്ല, നല്ല ഇടി കിട്ടിയാൽ ഇവനൊക്കെ പഠിക്കൊള്ളന്നേ.
എടാ, നീ ഇങ്ങനെയൊക്കെ പറയണതിന് മുമ്പേ ആ മാഷ് നിന്നെ എന്തിനാ വിളിപ്പിച്ചെന്ന് മനസ്സിലാക്ക്.
ആ
ഏ ചെലപ്പോ അവനെ പറ്റി നല്ലത് പറയാനാണെങ്കിലാ.
ആ
ഏ താനെന്തിനാ ചിരിക്കണത്?
ഇത് കേട്ട എങ്ങനെ ചിരിക്കാതിരിക്കും? ഇവന്റെ മോനെ കുറിച്ച് നല്ലത് പറയാനേ.
ഏ താ ഒരു വഴി ചിരിക്കൊന്നും വേണ്ട, ചിലപ്പോ അതിനാവാനും മതി.
അതെ,
ആ
ഏതായാലും നാളെ സ്കൂളിൽ ചെല്ലുമ്പോ കാര്യം അറിയാലോ.
ആ എന്നാ
അല്ല അല്ല, നിങ്ങളതിൽ കാശ് വല്ലതും ഇരിപ്പുണ്ടാ?
എടാ, കുപ്പി വാങ്ങാനല്ലേ, അത് പോണ വഴിക്ക് എവിടെ നിന്നെങ്കിലും ഒപ്പിക്കാന്ന്.
ഒപ്പിക്കാന്നാ?
ആ ആ
ആ എന്നാ വാ.
മദ്യപനും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടും. മത്തുപിടിച്ച് മയങ്ങുന്നവന് കീറത്തുണി ഉടുക്കേണ്ടി വരും. സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം.
ഇവനൊക്കെ ഏത് സ്കൂളിലാ പഠിക്കണത്?
എടോ എടോ എടോ
ഇവര് ആവശ്യമില്ലാത്ത കേസായി പോയില്ലേ ദൈവമേ.
എടോ, താനിതോടെ പോവാ.
ആ ആ സുഹൃത്തെ, ഞാൻ എവിടെ പോണം?
താനെന്തീ പറഞ്ഞേ?
ആ?
എന്നെ തടയാൻ മാത്രം നീ വളർന്നോടാ പ്യൂണെ. വഴിന്ന് മറ മറക തടസ്സമുണ്ടാക്കാതെ.
എടോ തനിക്ക് ആരെ കണ്ടത്? ഏ അത് പറയേ.
ഏ എനിക്കാ എനിക്ക് ദൈവത്തിനെ കാണണം. നീ കാണിച്ചു തരുവോ?
എന്റെ ദൈവമേ.
ഏ ദൈവം ഇവിടെ എവിടെ ഇരിക്കണു? നീ വിളിച്ച ഉടനെ വരാതിരിക്കണ ദൈവം. എടാ എനിക്ക് കാണേണ്ടവരെ ഞാൻ പോയി കണ്ടോളാം. അതിന്റെ ഇടയിൽ നിന്റെ മധ്യസ്ഥ വേണ്ട.
ഏ
നീ ഇവിടുത്തെ പ്യൂണല്ലടാ. പ്യൂൺ പ്യൂണിന്റെ സ്ഥാനത്ത് നിന്നാ മതി. ഗ്രഹനാഥനെ തടയാൻ പ്യൂണായിട്ടില്ല, മനസ്സിലായടാ? വയറ് മാറ്റടാ മുണ്ടക്കൽ ശേഖര.
മുണ്ടക്കൻ ശേഖരനോ?
ആഹാ, എന്റെ അടുത്തുള്ള കളിയല്ലേ.
ഇവൻ ആരടാ? ഞാനെന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വള്ളിയൊക്കെ പിടിക്കണത്? ഇതാ പി ടി മാഷിന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിക്കഴിയുമ്പോ താനും സ്കൂൾ കോമ്പൗണ്ടിന്റെ പുറത്തു പോയിക്കോളൂ. ഇവൻ ആരടാ?
ഓ ഓ പിള്ളേരൊക്കെ കളിക്കണ സ്ഥലത്ത് ഫർണിച്ചർ കൂട്ടിയിട്ടേക്കണ്. എന്റെ ദൈവമേ, ഈ മലയാറ്റൂര് മല കയറാൻ ഇത്രയും പ്രയാസം ഇല്ലട്ടാ.
അപ്പാ അപ്പാ അപ്പ അവിടെ നിന്നേ.
ആ ഒന്ന് കാര്യം ഉമ്മ.
അപ്പ ഇതെന്താ ഇത്?
ആ എടാ മോനെ ജസുട്ടി, അപ്പ മാഷിന്റെ മോനെ കാണാൻ വേണ്ടി വന്നാടാ.
ഉം ഏ
അല്ല, മോന്റെ മാഷിനെ കാണാൻ വേണ്ടി വന്നാണ്.
എന്റെ ദൈവമേ, അപ്പാ അപ്പൻ കള്ളു കുടിച്ചിട്ടുണ്ടോ?
കല്ല ഒറ്റ വീക്ക് വീശ തട്ടം കണ്ടല്ല. എടാ അപ്പം കള്ളുകൂടി നിർത്തി. ഇപ്പൊ ഞാൻ കുടിക്കണതേ നല്ല ഒന്നാം തരം ബ്രാൻഡിയാണ്. അതുപോലും തിരിച്ചറിയുമ്പോഴും നീ എന്റെ വില കളയോടാ.
എന്റെ അപ്പ അപ്പനൊന്ന് വീട്ടിൽ പോയിക്കേ.
ഏ വീട്ടിൽ പോകാനാ? അപ്പൊ നിന്റെ മാഷിനെ കാണണ്ടേ? എടാ ഞാൻ ഇന്നലെ അങ്ങേരുടെ വീട്ടിൽ പോയപ്പോ നിന്റെ സ്കൂളിലോട്ട് വരാൻ പറഞ്ഞി. ആ എന്നിട്ട് ഞാൻ കാണാണ്ട് പോയാ അത് എനിക്കും നിനക്കും മോശമല്ലേ മോനെ ജോസുട്ടി?
അപ്പനിപ്പോ പോയിട്ട് പിന്നെ വാ. അപ്പനിങ്ങ് വന്നേ,
എങ്ങോട്ട്?
ഗേറ്റ് വരെ ഞാൻ ആക്കിത്തരാം.
എടാ സത്യം പറയും.
സത്യം പറയാനാ,
ആ നീ ഇവിടെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടാണോ നിന്റെ മാഷ് എന്നോട് വരാൻ പറഞ്ഞത്?
ഞാനൊരു കുരുത്തക്കേടും കാണിച്ചിട്ടില്ല.
പിന്നെ എന്തിനാണ് നിന്റെ അപ്പനായ എന്നെ മാഷ് വിളിപ്പിച്ചത്?
അതെനിക്കിത്തിരി മാർക്ക് കുറവാ, അതിനെപ്പറ്റി പറയാനാ.
അങ്ങേ നല്ലൊരു മണ്ടനായി പോയല്ലേ. ഇന്നലെ കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നിയില്ലടാ.
അപ്പൻ എന്തൊക്കെയാ പറയണത്?
ആ എടാ ജോസുട്ടി, എടാ മോനെ, നിനക്ക് മാർക്ക് കുറവാണെങ്കിൽ നിന്നോട് പറഞ്ഞ പഠിക്കാൻ, അല്ലാതെ മകൻ പഠിക്കാത്തതിന് അപ്പനോട് പറഞ്ഞ അപ്പന് പഠിച്ച് പരീക്ഷ എഴുതാൻ പറ്റുമോ?
എന്താ
മാർക്ക് കൂട്ടാൻ പറ്റുമോ? നീ പറ. അല്ലെങ്കിൽ വേണ്ട, ഇതൊക്കെ ഞാൻ തന്നെ നിന്റെ മാഷോട് പറയാം.
എന്റെ ദൈവമേ,
ഏ എന്ത് നീ പേടിച്ചു പോയാ? നീ എന്തിനാടാ മോനെ പേടിക്കണത്?
ഈ അപ്പൊ അതേ മോൾ ടീച്ചർ വരുന്നുണ്ട്.
ഏ ഏ മോളില് ടീച്ചറാ? ഏത് ടീച്ചറാടാ മോളിൽ കയറി ഇരിക്കണത്? ഇറങ്ങാൻ പറ.
മോളിൽ ടീച്ചർ എന്നല്ല, മോളി ടീച്ചർ.
പിന്നെ ഓ, എനിക്കൊരു കുന്തവും മനസ്സിലാവില്ല.
ടീച്ചറിന്റെ പേരാ അത്.
നീ എന്നെ കുഴപ്പിക്കുവാ. ടീച്ചർ മാഷ് ഇതിലിപ്പോ ആരെയൊക്കെയാടാ കാണേണ്ടത്?
അപ്പൊ അതേ ടീച്ചർ ഇങ്ങ് എടുത്തേറായി, ഞാൻ പോന്ന്.
ഏ എടാ പോലടാ, പോയാ? എടാ എടാ മോനെ.
ആരാ?
ഓ ഏ നീ ആരടി?
ഏ,
ആ
നിങ്ങൾ ആരാന്ന്?
ആ അത് ചോദിക്കാൻ നിങ്ങളാരാണെന്ന്.
ഞാൻ ഇവിടുത്തെ ടീച്ചറാ.
സോറി, അറിഞ്ഞില്ല ടീച്ചറെ. നമസ്കാരമുണ്ട്.
എന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞു.
നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേന്ന്?
ആഹാ, ടീച്ചറെ കാണാൻ വേണ്ടി വന്നത്.
ടീച്ചറെയോ?
ആ
ഏത് ടീച്ചറെ?
അല്ല, ടീച്ചറിനല്ല, മാഷിനെ കാണാൻ.
ഏത് മാഷിനെ?
ഞാൻ ഒരു ക്ലൂ തരാം.
ഏ, ക്ലൂവോ?
ആ, ടീച്ചറിന് മാഷിന്റെ പേരറിയാവുന്ന ഒരു ടാസ്കാ. ആ ടാസ്കിന് ഉത്തരം പറഞ്ഞ മാഷിന്റെ പേര് ടീച്ചറിന് കിട്ടും.
ഒന്ന് പോടോ അവിടുന്ന്, വഷളൻ.
ആ ആഹാ, അത്രക്കായല്ലേ? ആ ഏ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുത്.
നിനക്ക് ഉപദ്രവം ചെയ്യാത്തവനുമായി കലഹിക്കരുത്. സുഭാഷിതങ്ങൾ മൂന്നാം അധ്യായം മുപ്പതാം വാക്യം.
ഞാൻ ആരാണെന്ന് മനസ്സിലായിട്ടില്ല.
അപ്പാ അപ്പ നിങ്ങൊന്ന് വന്നേ.
ആ പറഞ്ഞ
അപ്പാ അപ്പ നിങ്ങൊന്ന് വാ. അപ്പനോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
എവിടാ ഇത്? എങ്ങോട്ടാണ് ഞാൻ വരേണ്ടത് പറഞ്ഞേ?
ഓഹോ, ഇത് തന്റെ പേരന്റ് ആയിരുന്നല്ലേ?
ആ
ബെസ്റ്റ്. ഇയാളിങ്ങനെയാണ് പിന്നെ തന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം?
Sorry teacher.
Sorry.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ഓഹോ, താനായിരുന്നോ?
ആ കണ്ടോ മോൾ ടീച്ചറെ, ഇതാണ് എന്റെ മോൻ ജോസുട്ടി.
ഏ,
ഇത് അവന്റെ മാഷ്. അല്ല, ഇതാണ് എന്റെ മോൻ ജോസുട്ടി, ഇതവന്റെ മാഷ് തോമസ് കുട്ടി. ആ ശരി, തോമസ് മാഷ്. ആ ഓ മാഷ് വന്നത് നന്നായി, അല്ലെങ്കിൽ എന്റെ വായിന്ന് വല്ലതൊക്കെ ഈ ടീച്ചർ കേട്ടേനെ.
ടീച്ചർ പോയിക്കോളൂ.
ഒരു ടീച്ചർ നടക്കുന്നു, ടീച്ചർ. ആ മാഷ് പറയും, എന്റെ മോനെ പറ്റി മാഷിന് പറയാനുള്ളത് എനിക്ക് മാഷിന്റെ വായിന്ന് തന്നെ കേൾക്കണം. അത് വേറെ ആര് പറഞ്ഞിട്ട് എനിക്ക് കേക്കണ്ട.
ജോസേ, നീയും ക്ലാസ്സിൽ പോയിക്കോ.
ഉം
ശരി സാർ.
ഏ നീ ധൈര്യത്തിന് നോക്കടാ, ഇതപ്പൻ നൈസായിട്ട് കൈകാര്യം ചെയ്തോളാം. മാഷ് പറയൂ.
ഡേവിസ് ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു വിദ്യാലയമാണ്.
ആ ഓ,
ഇതിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണം.
എന്റെ മാഷേ, ഞാൻ എത്ര കഴിച്ചാലും വിദ്യാലയത്തിന്റെയും ദേവാലയത്തിന്റെയും പരിശുദ്ധി കളയുന്ന രീതിയിലുള്ള പെരുമാറ്റം എൻ്റെ അടുത്ത് നിന്നുണ്ടാവില്ല.
എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്,
ആ മാഷ് പറയൂ, മാഷ് പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും.
എങ്കിലും നിങ്ങൾ ഇപ്പൊ പോ.
ആ, അല്ല, അപ്പൊ എന്റെ മോന്റെ കാര്യമൊന്നും പറയില്ലേ?
ഇവിടെ വരാൻ പറഞ്ഞത് ഇവിടെയെങ്കിലും നിങ്ങൾ മദ്യപിക്കാതെ വരുമെന്ന് വിചാരിച്ചിട്ടാ.
ആ
അതുണ്ടായില്ല എന്ന് കരുതി നിങ്ങളോട് കാര്യം പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
ഓ, അത് ശരിയാ. എങ്കിൽ ഞാനൊരു നിർദ്ദേശം അങ്ങോട്ട് വെക്കട്ടെ.
എന്താ അത്?
ഇന്നിപ്പോ എനിക്കും മാഷും സംസാരിക്കാനുള്ള മൂഡ് പോയി. അതുകൊണ്ട് ഞാൻ രാവിലെ ഏഴു മണിക്ക് മാഷിന്റെ വീട്ടിലേക്ക് വരാം.
അല്ല, അത് വേണ്ട
ഏ വേണം, അത് വേണം.
വേണ്ട, ഞാനിപ്പോ തന്നെ പറഞ്ഞേക്കാം. അതായത്
മിണ്ടരുത് മാഷെ. നാളെ ഏഴു മണി രാവിലെ ഞാൻ രാവിലെ ഏഴു മണിക്ക് മാഷിന്റെ വീട്ടിൽ എത്തിയിരിക്കും.
പക്ഷേ വരുമ്പോ മദ്യപിക്കാതെ വരണം.
അത് ഞാൻ ശ്രമിക്കാം. പക്ഷെ കൃത്യം ഏഴു മണിക്ക് ഞാനവിടെ ഉണ്ട്. അതുപോരെ? എന്നാ പോക്കോട്ടെ. ഏയ്, വന്ന വഴി ഞാൻ മറക്കൂല.
ഓ
ഞാൻ അപ്പുറത്തൂടെയാ വന്നത്, അപ്പൊ അപ്പുറത്തൂടെ തന്നെ പോകണ്ടേ, അതല്ലേ മര്യാദ. അപ്പൊ ഓക്കെ മാഷേ, ബൈ, സിയോ. ഓക്കെ.
അപ്പോൾ മാഷെ, ബുക്സൊക്കെ ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം
പിന്നെ സ്പോർട്സിൻ്റെ ഐറ്റംസൊക്കെ സ്റ്റോർ റൂമിൽ വെച്ച് പൂട്ടിയിട്ട് താക്കോല് മാനേജറെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉം ഓ ശരി, അത് ഞാൻ രാവിലെ കളക്ട് ചെയ്തോളാം.
എന്നാ ഞാൻ പോയിക്കോട്ടെ മാഷ്.
ആ ശരി, എന്നാ റജിച്ചത്.
ശരി മാഷ്. ആ
ആ പറയോ.
ആ പിന്നെ ഇപ്പൊ ഒരു അധ്യാപകന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോണേ, നിന്റെ കൊച്ചിന്റെ കാര്യം പറയാൻ.
ഉവ്വ.
ആ
അപ്പൊ അതിന്റെ ഒരു ഡീസൻസി നമ്മൾ കീപ്പ് ചെയ്യണം.
നിർത്ത് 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 നിർത്ത്. ഇപ്പൊ ഞാനാരേ?
ഏ
ഞാനല്ലേ എന്റെ കൊച്ചിന്റെ കെയർ ഹോം പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂട്ടി അധ്യാപന അടുത്തേക്ക് പോണത്.
ഉം
ഏയ്, ചേട്ടൻ പറയുന്നതേ നമ്മൾ കുറെ കൂടി നീറ്റായിട്ട് അധ്യാപകന്റെ അടുത്ത്
ആ ദേ
ആ
പോണെന്നാ.
അത്ര എനിക്കും പറയാനുള്ളൂ. നിങ്ങൾ അവിടെ വില കളയരുത്.
ആ
ആ
ബാ, അതാണ് മാഷിന്റെ വീട്.
വാ
ബാ, സൂക്ഷിച്ചു തന്നെ. ആ ആ നീ മാഷിനെ കാണാൻ വേണ്ടി വന്നാണാ?
വാ.
അതെ, മാഷിനെ കാണാൻ വേണ്ടി വന്നാ.
ആ അവിടെ മാഷണ്ടാ? ആ ഓക്കെ ഓക്കെ
മാഷ് അവിടെ ഉണ്ട്.
ഏ
ഓക്കെ, thank you.
ആ, it's okay.
Oh okay,
എന്താണെന്ന്? വേണ്ട വേണ്ട,
ഏയ് പോ പോടാ
ഏ
പോടാ പോടാ പോടാ.
വാടാ
പോടാ പോടാ.
ആഹാ,
ആ
വാടാ.
നമ്മടുത്ത കളി.
നീ വാടാ.
ഛെ, നിങ്ങൊന്ന് ഡീസന്റ് ആകാതെ. മാഷിന്റെ വീടായി.
ഉം ദേ സാറ്.
ഓ ആ ദേ മാഷുണ്ടല്ലോ അവിടെ. ഡീസന്റ് ആകട്ടെ. ഗുഡ് മോർണിംഗ് മാഷേ.
നമസ്കാരം സാർ.
ഞങ്ങൾ ലേറ്റ് ആയില്ലല്ലോ അല്ലേ? ആ നിങ്ങൾ മുണ്ടഴിച്ചിരുന്നെങ്കിൽ എന്തീ കാണിക്കണത്?
ഓ ഓ ബഹുമാനം.
ഓ നിങ്ങളുള്ള ഞാൻ ഡീസൻസി കാണിക്കണമെന്ന് പറഞ്ഞത്.
ഓ
സോറി.
ആ മാഷ് എന്നോട് ഏഴു മണിക്ക് വരാൻ പറഞ്ഞല്ലേ, ഞാൻ ആറര മണിക്ക് വരും.
ആ
ആ
അതാണ് എന്റെ കൃത്യനിഷ്ഠത.
ആ ആ
പക്ഷെ ഇന്നിത്തിരി വൈകിപ്പോയി.
ഏയ്, ഏഴേ പത്തല്ലായിട്ടുള്ളൂ.
ആയുള്ളൂ, പക്ഷെ പത്ത് മിനിറ്റ് വൈകിപ്പോയില്ലേ? അത് ഇവർ രണ്ടുപേരും കാരണമാണ്.
ഞങ്ങള് കാരണ? അതെന്ത് മര്യാദ ഇല്ലാത്ത വർത്താനം നീ പറയണേ?
പിന്നെ നിങ്ങൾ കാരണമല്ലേ ആറു മണിക്ക് എന്റെ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ട്. ആ
നീ അത് പറയരുത്.
ഏ വിട്,
നീ ഈ ഏഴ് മണിക്ക്
എന്ത്?
ഉം മാറിക്ക്.
ചേട്ടനും കൂട്ടി എന്റെ വീട്ടിൽ വരാന്നല്ലേ പറഞ്ഞേ? ഏ
ആ നുണ പറഞ്ഞാണ്ടല്ല, എന്റെ അപ്പന്റെ കൂട്ടുകാരാണ് ഞാൻ
ഏ
ഏ
നോക്കൂല. ആ അടിച്ച് കറ ഞാൻ പൊട്ടിക്കും ഞാൻ.
നിങ്ങൾ മിണ്ടാണ്ട് നിക്ക്,
നീ അടിക്കണോ?
നിങ്ങൾ മാറി നിക്ക്, വിട്,
വിടാൻ
എന്താ?
ഒരു കശവശ കൂട്ടല്ലേ,
ഏയ് മാറി നിക്കടാ.
ഇവിടെ ഇവിടെ വിടാൻ പറ്റില്ല.
ഒരു അധ്യാപകന്റെ മുമ്പിലാണോ ഈ വേഷം കെട്ട് കാണിക്കണേ? ഒരു അധ്യാപകനല്ലേ നിക്കണത്?
സമാധാനായിട്ട് നിക്ക്.
നീ എന്ത് തോന്നിയസ പറഞ്ഞേ?
എന്ത്?
ഞങ്ങളുടെ കർണക്കുറ്റിക്ക് അടിക്കുന്നോ?
ഓ
നീ പീറ്ററിനെ തൊടൂടാ.
വിട് വിട്, മാറ് മാറി നിക്ക്, നിങ്ങ മാറി നിക്ക്.
കലമ്പല്ലേ കലമ്പല്ലേ, ഡീസന്റ് പാല് കലമ്പല്ലേ.
നിങ്ങൾ എന്തീ കാണിക്കുന്നേ? ഇവിടെ തല്ലുകൂടാൻ വന്നാണോ നിങ്ങള്?
മാഷ് പറഞ്ഞ കേക്ക്.
സോറി മാഷേ, ഞങ്ങൾ ഈ മാറ്ററിൽ നിന്ന് മാറിപ്പോയി.
ഓ ഓ
നിങ്ങളുടെ മകന്റെ കാര്യം സംസാരിക്കാനാ ഇതിപ്പോ മൂന്നാമത്തെ തവണയാ നിങ്ങളെ ഞാൻ വിളിച്ചു വരുത്തുന്നത്.
അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇനി എന്നോട് പോയിട്ട് നാളെ വരാൻ പറയരുത്. എനിക്ക് ഒരുപാട് തിരക്കുള്ള മനുഷ്യനാണെന്ന്.
തന്റെ തിരക്കുകൾ എന്താണെന്നൊക്കെ എനിക്കറിയാം.
ഓ
ഓരോ തവണയും തന്നെ വിളിച്ചു വരുത്തുമ്പോ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എനിക്ക് തെറ്റി. എടോ, ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോ താൻ ആദ്യം തന്നെ മദ്യപിക്കാതെ വരാൻ നോക്കുക.
അപ്പൊ ഈ ജന്മത്ത് ഇവന്റെ മോന്റെ കാര്യം മാഷിന് ഇവനോട് പറയാൻ പറ്റില്ല.
ആ മാഷേ, മാഷ ആ പറഞ്ഞത് ശരിയായില്ല.
എടാ, ഇപ്പൊ പറഞ്ഞത് മാഷല്ല, ഞാനല്ലേ. നീ ആ സമയത്ത് തലയും കുമ്പിട്ട് നിൽക്കായിരുന്നു.
നിങ്ങളൊന്നും മിണ്ടണ്ടി. നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടി ഇവിടുന്ന് പോണ വഴി പറയാം.
ഓ
ആ പിന്നെ മാഷേ, മദ്യപിക്കാതെ വരികയോ മദ്യപിച്ചു വരികയോ അതൊക്കെ എൻ്റെ ഇഷ്ടം, എൻ്റെ വ്യക്തിപരമായ ഇഷ്ടം. അതിനഭിപ്രായം പറയാൻ മാഷല്ല. ഇനി ഹെഡ്മാഷ് വന്നാലും ഈ ഡേയ്സ് വിട്ടിട്ടില്ല. പിന്നെ ഒരു കാര്യം, ഇന്ന് രണ്ടിനോ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഒന്നില്ലെങ്കിൽ എൻ്റെ മോന്റെ കാര്യം എന്നോട് പറയണം, അല്ലെങ്കിൽ എഴുതി തരണം. പറയാൻ മടിയാണെങ്കിൽ എഴുതി തരട്ടെ.
ആ അത് ശരിയാ മാഷെ. ഒരു പിതാവെന്ന നില അതിന്റെ അവകാശ.
ആ
വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹകാരനുമാണ്. അവയ്ക്ക് അടിമപ്പെടുന്നവന് വിവേകമില്ല. സുഭാഷിതങ്ങൾ ഇരുപതാം അധ്യായം ഒന്നാം വാക്യം.
ആ അത് വായിക്കാൻ അറിയാവുന്ന ആരെയാണ് വായിപ്പിച്ചോളും മാഷെ.
ഹോ, ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് പോവോ?
ഏ ഇല്ല.
ഇല്ല, പോകൂല.
ഹോ
ആ
ഏ ഇവര് മൂന്ന് പേരും ആരാന്നറിയാമോ?
ഹോ,
ആ
എടാ, ഇത് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
ആ അപ്പൊ എന്നെ കൂട്ടല്ലേ, നമ്മൾ ഒരുമിച്ചല്ലേ ഇങ്ങോട്ട് വന്നത്?
ആ
എടാ, ഇവൻ പറഞ്ഞെന്താന്ന് നിനക്ക് മനസ്സിലായോ?
ഇല്ല.
നീ ഞങ്ങളെ പറ്റി പറയുമ്പോഴേ ഇവര് രണ്ടുപേരാരാന്നാ ചോദിക്കേണ്ടത്.
ഉം
ആ
ആണോ?
ആ പിന്നല്ലാതെ നീ ഏകവചനത്തിൽ ചോദിക്കേണ്ടത് ബഹുവചനത്തിലാ ചോദിച്ചത്.
ഓ
ആ
ഇത് വല്ല കഷ്ടമായി പോല. എനിക്കങ്ങനെ ഗ്രാമർ തെറ്റാത്തതല്ല. ശരി, ഞാനിപ്പ ഏകവചനത്തിൽ പറയണോ ബഹുവചനത്തിൽ പറയണോ? ആ
നീ നിനക്ക് വഴങ്ങണ പോലെ പറയടാ.
ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് പോവോ? വേറൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
വേറെ ഒരു കാര്യവും താൻ പറയണ്ട. അതിനു മുമ്പ് എനിക്ക് അങ്ങോട്ടൊരു കാര്യം പറയണ്ട്.
അതെന്ത് കാര്യ?
മൂന്നാലഞ്ച് ദിവസമായിട്ടേ താൻ എന്റെ മോന്റെ കാര്യം പറഞ്ഞ് നടത്തിക്കാണ്, എന്നെ നടത്തിക്കാണ്. ഇനി ആ കാര്യം പറഞ്ഞിട്ട് താൻ വേറെ കാര്യം പറഞ്ഞാ മതി.
ദേ, ഇനി ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കാന ഭാവമെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
ആ ഉം പോലീസാ?
പോലീസാ?
പോലീസിനക്ക് പുല്ലാണ്.
ദേ,
വിളിക്ക്, പോലീസിനെ വിളിക്ക്, വിളിക്ക്, പോലീസിനെ വിളിക്കാൻ പറഞ്ഞ
എടാ എടാ,
നിങ്ങളിയാളെ വിളിച്ചോണ്ട് പോണ്ട, വിളിച്ചോണ്ട്
പോലീസിനെ വിളിക്ക്. കൈ
എന്റെ പൊന്നു
പോയേ.
മാറ്റം, കൈ മാറ്റം, മോന്തക്കുന്ന കൈ മാറ്റം.
മാഷെ, ഞാൻ എങ്ങനെയെങ്കിലും ഇവനെ കൊണ്ടുപോയിക്കോളാം.
ആ പോ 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 പോന്നാ
മിനിഞ്ഞാന്ന് കിട്ടിയ ഇടിയുടെ ചൂട് ഇന്ന് വരെ മാറിയിട്ടില്ല.
പോ, ചെല്ല്, പോ പോ പോ.
അടിക്ക് ഞാൻ.
ഇവിടെ വരാനല്ലേ പറഞ്ഞേ.
ഹോ, ഓരോരോ മാരണങ്ങളെ. ഹോ, അമ്മ ചായ കുടിക്ക്. ഇതിലിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റുമെങ്കിൽ ആരെങ്കിലും കൂട്ടി ഈ ഡേവിസിനെ ഒരു ട്രീറ്റ്മെന്റ് സെന്ററിൽ കൊണ്ടാക്ക്. ഈ മദ്യപാനം നിർത്താനേ.
എനിക്കറിയില്ല മാഷെ ഇനി എന്ത് ചെയ്യണമെന്ന്. മദ്യം കൈകൊണ്ട് പോലും തൊടില്ലായിരുന്നു എന്റെ മോൻ. ജോലിക്ക് പോയി കഴിഞ്ഞാ തിരികെ വീട്, കുടുംബം, അങ്ങനെ കഴിഞ്ഞിരുന്നതാ. അവന്റെ ഭാര്യയുടെ മരണശേഷമാ അവനിങ്ങനെയായത്. ഇതിപ്പോ മദ്യപിച്ച് മകന്റെ സ്കൂളിൽ ചെന്ന് കുഴപ്പങ്ങൾ കാണിക്കുന്നതുവരെ ആയില്ലേ. എന്റെ കുഞ്ഞിപ്പോ പറയുന്നത് ഇനി അവൻ സ്കൂളിൽ പോകുന്നില്ലെന്നാ.
അമ്മ വിഷമിക്കാതിരിക്കെ, അവനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു പരിഹാരം ഇല്ലാതില്ലല്ലോ. പ്രാർത്ഥിക്ക്. ഇതിന് പരിഹാരം ദൈവത്തിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
എന്ന് ഞാൻ പോട്ടെ മാഷെ.
ശരി. ആ ഡേവിസേ, ദയവ് ചെയ്ത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുത്.
ഇല്ല മാഷേ, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ഇപ്പൊ ഞാൻ ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ല.
അമ്മ പറഞ്ഞ പോലെ എൻ്റെ ഭാര്യയുടെ മരണം എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു എന്നുള്ളത് നേരാ. എൻ്റെ മോനെ മറന്നു, എൻ്റെ കുടുംബത്തെ മറന്നു, മദ്യത്തിൽ മാത്രമായി എൻ്റെ ജീവിതം. പക്ഷേ ഇന്ന് രാവിലെ എൻ്റെ മോനെന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ ഇന്നലെ അവൻ്റെ സ്കൂളിൽ ഞാൻ മൂലമുണ്ടായ അപമാനത്തെക്കുറിച്ച് അവൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല മാഷേ. ബൈബിൾ തൊട്ട് ഞാൻ എൻ്റെ മോനോട് സത്യം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി ഒരിക്കലും ഞാൻ മദ്യപിക്കില്ലെന്ന്. മാഷെൻ്റെ അമ്മയോട് പറഞ്ഞില്ലേ എവിടെയെങ്കിലും കൊണ്ടുപോയി എന്നെ ട്രീറ്റ് ചെയ്യണമെന്ന്. കഴിയുമെങ്കിൽ മാഷ് തന്നെ എനിക്ക് ആ ഉപകാരം ചെയ്തു തരണം. എവിടെയാണെന്ന് വെച്ചാൽ ട്രീറ്റ്മെന്റിന് ഞാൻ പോയിക്കോളാം മാഷേ.
ഡേവിസേ, ഞാനെല്ലാം അറേഞ്ച് ചെയ്തോളാം.
ആ
മോനെ ഡേവീസേ.
അതെ അമ്മേ. മാഷേ, ഇനി ഞാൻ ജീവിക്കുന്നത് എൻ്റെ മോന് വേണ്ടി മാത്രമായിരിക്കും.
ആ
വരട്ടെ മാഷേ,
ആ ശരി
പോകാം അമ്മേ.
വരട്ടെ മാഷേ.
ശരി, അങ്ങനെയാവട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എല്ലാറ്റിനുമുപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. പ്രഭാഷകൻ മുപ്പത്തിയേഴാം അധ്യായം പതിനഞ്ചാം വാക്യം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, Vachanam Parayunnathu, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy six eight zero three zero nine. Phone double eight nine one nine five two six double zero. Email Vachanam Parayunnathu at Gmail dot com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാൻ അറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.